ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ട് മാത്രം അങ്ങോട്ട് വീഡിയോ കാണൂ, പ്ലീസ് പ്ലീസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നൊരു വൻ പർച്ചേസിംഗ് വ്ലോഗാ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ചെലവല്ല, അമ്മേന്റെ ഓണത്തിനുള്ള ഫുൾ പർച്ചേസിംഗ് എന്ന് എല്ലാം അമ്മ വാങ്ങിത്തരാന്ന് പറഞ്ഞ്. അതുകൊണ്ട് ആദ്യം തന്നെ പർച്ചേസിങ്ങിന് മുമ്പ് ഹോട്ടലിൽ കയറ്റി കളയാന്ന് വിചാരിച്ചിട്ട് നേരെ നമ്മളെ തലശ്ശേരിയിലെ ഇത്താത്താസിൽ കയറ്റി. അവിടെ കയറ്റിയിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. വലിയ വലിയ ഹോട്ടലെല്ലാം ഇങ്ങനെയല്ലേ, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്താലേ ഫുഡെല്ലാം വരുള്ളൂ. ഞാനും അമ്മയും നല്ല ദമ്മിട്ട ഫുൾ ലഗോൺ ബിരിയാണി ഓർഡർ ചെയ്ത്. ഇവക്കാണെങ്കിൽ ലഗോൺ തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഇവളൊരു ബിരിയാണി റൈസ് മാത്രം ഓർഡർ ചെയ്ത്. എന്നാ ശരി, നല്ലതല്ലേ, പൈസ ലാഭമല്ലേ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുമ്പോ എനക്ക് ചിക്കൻ പീസ് ഇല്ലല്ലോ, എന്നാ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവള് മെല്ലെ നൈസായിട്ട് സൈഡിൽ ഓർഡർ ചെയ്ത് വാങ്ങി. അങ്ങനെ എല്ലാം തിന്ന് തീർക്കുമ്പോഴത്തേക്കും മനുഷ്യന്റെ ഊപ്പാടങ്ങ് കഴിഞ്ഞു പോയി. കാരണം എന്താ വെച്ചാൽ ഇവരെല്ലാം എല്ലാം തിന്നൂല, ഓർഡർ ചെയ്യുവേ ഉള്ളൂ. ഓരോരോ പീസ് ഓരോ ഭാഗത്തുനിന്നും. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് പകുതിയും തിന്നത് ഞാൻ തിന്ന് നിന്ന് നിന്ന് എന്റെ വയറ് പൊട്ടേണ്ട അവസ്ഥ. ഒരു ഒന്നൊന്നര ബിരിയാണി ഇവിടുത്തെ ബിരിയാണി എന്നാ വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ദം ബിരിയാണി ആകുമ്പോൾ തന്നെ സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ നല്ല പൈസ ഉണ്ട്, നൂറ്റമ്പത് റുപ്യ നൂറ്റമ്പത്തഞ്ച് റുപ്യ ഒരു ബിരിയാണിക്ക് ഉണ്ട്. പക്ഷെ രണ്ട് പീസ് എല്ലാം അടക്കം നല്ല അടിപൊളി ബിരിയാണിയാ. ഒരിക്കലും ഒറ്റക്ക് തിന്നാത്ത ഒരുത്തനാ ഇവൻ കണ്ണപ്പൻ. എന്നിട്ട് ഓൻ വരെ ഒറ്റക്ക് ബിരിയാണി അടിച്ച് കേട്ടുന്നുണ്ട് നിങ്ങള്. അവസാനം ഇവൻ തിന്നതല്ല നമ്മളെ പറ്റിക്കുന്നതെന്ന് മനസ്സിലായപ്പോ ഇവള് മെല്ലെ തിന്നിട്ട് ഓന്റെ അടുത്ത് പോയിട്ട് ഓന് വാരി കൊടുക്കാൻ തുടങ്ങി. ഇല്ലെങ്കിൽ ഓനൊന്നും തിന്നാണ്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കൂ. അതെല്ലാം കഴിഞ്ഞ് കണ്ണപ്പന്റെ കുഞ്ഞ് വാഷ് ബേസിൽ കൈയെല്ലാം കഴുകി നമ്മൾ നേരെ അടുത്ത വിട്ടത് നമ്മുടെ തലശ്ശേരിയുടെ സ്വന്തം ഗ്രാൻഡ് തേജസിലേക്ക്. ഗ്രാൻഡ് തേജസിലേക്ക് പോകാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചാല് നല്ല അത്യാവശ്യം കളക്ഷൻസ് എല്ലാം ഉണ്ട്. അത് മാത്രമല്ല കാരണം പാർക്കിങ്, നല്ല മര്യാദക്ക് പാർക്കിംഗ് ചെയ്തിട്ട് നമുക്ക് മനസമാധാനത്തോടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം. അതുകൊണ്ട് കാര്യമായി ഗ്രാൻഡ് തേജസിലേക്ക് കയറിയ കയറിയ പാട് ഇവന് ബലൂൺ വേണമെന്ന് പറഞ്ഞ്. കാരണം എപ്പം പോയാലും ബലൂണും ജ്യൂസും എല്ലാം കിട്ടുന്ന അവന് ശീലമായി പോയി. അവിടെ പോയ ബലൂണും ജ്യൂസും എന്തായാലും ചോദിക്കൂ. അങ്ങനെ നേരെ ചുരിദാർ സെക്ഷനിൽ പോയി മെറ്റീരിയൽ മതി എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് ഒരു നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ഓള് സെലക്ട് ചെയ്ത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴേക്ക് വിട്ട് സാരി സെക്ഷനിൽ. സാരി സെക്ഷനിൽ എന്തിനാ പോയെന്ന് വെച്ചാല് നമുക്ക് ഇത്രയും വാങ്ങി തരുന്നില്ല എല്ലാവർക്കും. അമ്മക്കൊരു എന്തായാലും ഒരു ഓണക്കോടി വാങ്ങിക്കൊടുക്കണേ വെച്ചിട്ട് ഒരു സാരി വാങ്ങിക്കൊടുക്കാൻ വെച്ച് താഴെ പോയതാ. പിന്നെ സാരി സെക്ഷനിൽ പോയാൽ സ്വാഭാവികം എന്തായാലും ലേറ്റ് ആവുന്നത് അത് എല്ലാവർക്കും അറിയാം. അങ്ങനെ നോക്കി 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 പിന്നെ എനക്കും കണ്ണപ്പനും സമയം പോയിട്ട് ഞാനും കണ്ണപ്പനും കുറച്ചേരം ബലൂൺ കൊണ്ട് ഫുട്ബോൾ തട്ടിക്കളിച്ച്. അത് കഴിഞ്ഞ് അവസാനം സാരിയെല്ലാം സെലക്ട് ചെയ്ത് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയിട്ട് അതിന്റെ സ്കേർട്ടും കാര്യങ്ങളും അങ്ങനത്തെതെല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് ആ സമയത്ത് അവിടെ സോഫയിലുണ്ട്. ഞാൻ കണ്ണപ്പൻ കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തപ്പോഴാ വരുന്ന കോഫി കോഫി വേണോന്ന്. ഓ കടവുളെ കാപ്പാത്തിട്ടെങ്കി എന്ന് പറഞ്ഞിട്ട് ഒരു കോഫി കുടിച്ചപ്പോൾ ഒരു സമാധാനമായി. അങ്ങനെ കോഫിയും കുടിച്ച് നേരെ നമ്മൾ ബില്ലടിച്ച് അവിടുന്ന് വിട്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയാണ് കണ്ണപ്പന് ഡ്രസ്സ് എടുക്കൽ. കണ്ണപ്പന് ഡ്രസ്സ് എടുക്കാൻ നമ്മൾ നേരെ സാപ്പ് കിഡ്സ് കയറി. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടാവും കുട്ടികൾക്ക്. പക്ഷെങ്കിൽ ഇവിടെ പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് എപ്പോ നോക്കിയാലും ബ്ലോക്കും, അവിടെ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലവും ഉണ്ടാവില്ല. അവിടെ സൈഡിൽ ചെറിയൊരു സ്ഥലം കാണുന്നില്ല, അവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. പക്ഷെ അവിടെ എപ്പോഴും വണ്ടി ഉണ്ടാവും. ഇന്ന് എന്താ അറിയില്ല, എന്തോ തിരക്കില്ലാത്തതുകൊണ്ട് ഇന്ന് അവിടെ പോകാൻ പറ്റി. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറെ നേരം ഒന്നും നോക്കേണ്ട ആവശ്യം വന്നിട്ടേ ഇല്ല. പോയ പാട് നല്ല അടിപൊളി ഡ്രസ്സ് അവന് കിട്ടിയിട്ടുണ്ട്. അമ്മ ഒരു ജോഡി ഡ്രസ്സ് വാങ്ങി, നമ്മൾ അവനൊരു എക്സ്ട്രാ ഒരു കാർഗോസ് പാന്റ് വാങ്ങി. അവന് ഭയങ്കര സന്തോഷമായി. ഡ്രസ്സ് വാങ്ങിയത് മാത്രമല്ല, അവിടെ മറ്റേ ഈ കിളികളും മറ്റേ മീനുകളും അങ്ങനെ ഇങ്ങനെ മറ്റേ കുട്ടികളെ ഇഷ്ടപ്പെടുത്ത അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമായി. കണ്ണപ്പന്റെ കളികളെല്ലാം കഴിഞ്ഞ് ബില്ലും അടിച്ച് നമ്മൾ നേരെ വിട്ടത് അൺലിമിറ്റഡില് എനക്ക് ഷർട്ടും പാന്റും വാങ്ങാൻ. സത്യം പറയാലോ, പെണ്ണുങ്ങൾ ലേറ്റ് ആക്കുന്നതിനെക്കാട്ടും കൂടുതൽ സമയം ഞാനാ എടുത്തത്. എന്താ എനിക്ക് പറ്റിയെന്നറിയില്ല, എത്ര നോക്കിയിട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നത് സൈസ് റെഡിയാകുന്നില്ല, സൈസ് റെഡിയാകുന്നത് വേറെ എന്തെങ്കിലും പ്രശ്നം. അങ്ങനെ ഇട്ട് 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 ഇവരുടെ ഒരു കസാരയിട്ട് ഇരുന്ന് അരമുക്കാ മണിക്കൂറായി. ഞാൻ ഉള്ളിപ്പോവും പുറത്തു വരും, ഉള്ളിപ്പോവും പുറത്തു വരും, രസമുണ്ടോ നോക്കും, ഉള്ളിപ്പോവും പുറത്തു വരും, ഇത് തന്നെ പണി. അവസാനം പാന്റൊന്നും വേണ്ട, ഒരു ടീഷർട്ടും ഒരു ഷർട്ടും എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് തുണികൾ എടുത്ത് നേരെ നമ്മൾ വിട്ട് എവിടത്തേക്ക്, അതിന്റെ ബേക്കിൽ തന്നെയുള്ള തലശ്ശേരിയിലെ ഫേമസ് ആയ ഹോട്ടൽ ലാഫെയറിൽ വെറുതെ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചു. എന്നാ വെച്ചാൽ തിന്ന ബിരിയാണി എല്ലാം ദഹിച്ചു പോയി നോക്കി നോക്കി കുപ്പായം നോക്കിയിട്ട്. അതുകൊണ്ട് ഒരു ചായയും ഇവിടെ കിളിക്കൂടും അത് ഇതെല്ലാം കുറെ കടികളുണ്ട്. എല്ലാവരും ബാക്കിയുള്ള ചിക്കനും ഞാൻ നിന്നുകൊണ്ട് എനക്കൊരു വിശപ്പുമില്ല. ഇവർ രണ്ട് കട്ട്ലേറ്റ് ഓർഡർ ചെയ്ത്, ഞാനൊരു ബൂസ്റ്റും കണ്ണപ്പനൊരു ഹോർലിക്സും ഇവർ രണ്ട് ചായയും. അങ്ങനെ ചായ എല്ലാം മടമട കടകടാന്ന് കുടിച്ച് അവിടെ നേരെ ഇറങ്ങി. എങ്ങോട്ടാ? അമ്മക്കൊരു ബാഗ് മേടിക്കാൻ. ബാഗ് മേടിക്കാൻ ഇറങ്ങി നേരെ അണ്ടർഗ്രൗണ്ടിൽ പോയപ്പോ തോന്നിയേ അവിടെ തന്നെ വണ്ടി വെച്ചാല് അതിന്റെ മുമ്പിലുള്ള വേറെ കടയെന്നല്ലോ നമുക്ക് വേണമെങ്കിൽ വണ്ടി വെക്കാണ്ട് പോയിട്ട് സാധനം മേടിക്കാം. അതുകൊണ്ട് അവിടെയുള്ള സെക്യൂരിറ്റി നല്ല മനുഷ്യന്റെ അവിടെ വെച്ചോ നമ്മൾ വേഗം വരാന്ന് പറഞ്ഞപ്പോ അവർ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടി നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് നേരെ ബാഗ് കടയിൽ കയറി. ബാഗ് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോ ബേക്ക് ഒരുത്തൻ വിളിക്കുന്നത് അച്ഛാ വാ കളിക്കാന്ന്. ഇവിടുന്ന് എന്ത് കളിക്കാനാണെന്ന് തിരിഞ്ഞു നോക്കുമ്പോണ്ട് ട്രോളി എടുത്ത് ഉരുട്ടി കളിക്കുന്ന മൂപ്പറ കളിക്കേണ്ട സാധനമായിട്ടാണ് അവന്റെ വിചാരം. അമ്മ ബാഗ് സെലക്ട് ചെയ്യുന്ന സമയത്തിനുള്ളില് ഒരുത്തിയുടെ ഒരു ഉറക്ക് കഴിഞ്ഞ് എണീച്ച് അങ്ങനെ ഒരാൾ ഉറക്കം കഴിഞ്ഞ് ഒരാളെ പർച്ചേസിങ് കഴിഞ്ഞ് മതി രക്ഷപ്പെട്ട് വീട്ടിൽ പോകാലോ എന്ന് വിചാരിക്കുമ്പോ ഒരുത്തി പറയുന്നത് അയ്യോ എന്റെ ചെരുപ്പ് പൊട്ടിയിട്ടുള്ള ഒരു പുതിയ ചെരുപ്പ് മേടിക്കാന്ന്. അപ്പൊ നീ ഇട്ടതെന്താ? അത് വേറെ ചെരുപ്പ് എന്ന്. അങ്ങനെ ചെരുപ്പ് നോക്കാൻ പോയി. അവിടെ കുറെ നോക്കി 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 എല്ലാ ചെരുപ്പും വലിച്ചിട്ട് ഒന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ സമാധാനം, എന്നാ വേഗം വിടാൻ മോളെ, ഉള്ളത് വെച്ച് തൽക്കാലം നീ ഒപ്പിക്കുന്ന പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വിടാൻ നോക്കുമ്പോ കഴിഞ്ഞ ഇനിയും കഴിഞ്ഞിട്ടില്ല പോലും. നമുക്കിപ്പോ അടുത്തൊന്ന് തമിഴ്നാട്ടിൽ പോവാണ്ട്. അപ്പൊ അവിടെ എന്റെ ഏട്ടന്റെ മക്കളുള്ളതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ടോയ്സ് വാങ്ങാന്ന് വിചാരിച്ച ഒരു ടോയ്സ് കടയിൽ കയറിയതാ. അവിടെ കയറിയപ്പോ എല്ലാം അഞ്ചു വയസ്സ് ആറ് വയസ്സ് മുകളിലുള്ള കുട്ടികൾക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കുറെ വെറുതെ നോക്കി അവിടെ തിരിഞ്ഞു കളിച്ച് മെല്ലെ അവിടുന്ന് വിട്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കയറിയത് തലശ്ശേരി എൻ ആർ ഐയില്. എന്തിനാ വലിയ പർച്ചേസിംഗാ നിങ്ങൾ വിചാരിക്കും. വലിയ പർച്ചേസിംഗ് ഒന്നുമല്ല, ഒരു സ്റ്റീൽ ബോട്ടിൽ, കുടിക്കുന്ന വെള്ളത്തിന്റെ ബോട്ടിൽ. കുറെ ദിവസമായി സ്റ്റീൽ ബോട്ടിൽ മേടിക്കാൻ വെക്കുന്നത്. ചോദിച്ചിടത്തല്ല നാനൂറ് അഞ്ഞൂറ് റുപ്യ. ഇത്രക്കാരൻ വിലയുണ്ട്, ചെറിയ പൈസ എൻ്റെ ഒന്നും ഇല്ലേ നോക്കണ്ടിട്ട് നമ്മൾ എൻ ആർ I കയറിയതാ. അവിടെ വെറും നൂറ്റി എൺപത് റുപ്യ ഉള്ളൂ നല്ല ബോട്ടിൽ.
ഒന്നിന്റെ മൂടി ഇപ്പൊ വാങ്ങിയ ചെറിയൊരു അടയാത്ത പോലെ എന്തോ ഒരു പ്രശ്നം, പക്ഷെ അടയുന്നുണ്ട്. നമ്മൾ നോക്കി പഠിച്ചത് ആ കാണുന്ന സെക്ഷനിലെല്ലാം നല്ല ബോട്ടിൽസ് ഉണ്ട്. നൂറ്റമ്പത് റുപ്യയുള്ളൂ. അങ്ങനെ രണ്ട് ബോട്ടിലും വാങ്ങി. എന്നിട്ട് ബില്ലടിക്കാൻ പോയപ്പോ ഏറ്റവും വലിയ കോമഡി, അവിടെ ബില്ല് പറഞ്ഞത് മുന്നൂറ്റി അറുപത് റുപ്യ, എനിക്ക് മുന്നൂറ്റി എഴുപത് കേട്ടെ. ഞാൻ മുന്നൂറ്റി എഴുപത് ചെയ്ത് അപ്പോൾ പത്ത് റുപ്യ തിരിച്ചു തരാനില്ല, ഇതിങ്ങനെ ചെയ്യാൻ തിരിച്ചയക്കാനും പറ്റില്ല, ഇത് കമ്പനീൻ്റെ അല്ലേ പറഞ്ഞത്. എന്നാ നിങ്ങൾ കയ്യിൽ തന്നെ കയ്യിൽ തരാനും പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാ നിങ്ങൾ എടുത്തോ, അതും പറ്റില്ല എന്ന് പറഞ്ഞു. പത്ത് റുപ്യേനെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുന്നത് എല്ലാത്തിനും ഭയങ്കര വിലയാ. എന്നിട്ട് ഇവരോട് ഞാൻ നോക്കാൻ പറഞ്ഞിട്ട് തിരിഞ്ഞു പോയി നോക്കുമ്പോണ്ട് ഇവർ പത്ത് റുപ്യക്ക് നോക്കാൻ പറഞ്ഞ ഫ്രിഡ്ജ് നോക്കി നിൽക്കുന്നത്. ഇതെന്താ പത്ത് റുപ്യക്ക് നോക്കണ സാധനമാണെന്ന് പറഞ്ഞിട്ട് ഓറെ നേരെ കൂട്ടിയിട്ട് അവിടുന്ന് ഒരു കാട്ടൻ കോരിയും വാങ്ങി നേരെ നമ്മൾ വീട്ടിലേക്ക് വിടാന്ന് വിചാരിക്കുമ്പോ എല്ലാരും വിശക്കുന്ന വിശക്കുന്നു. അങ്ങനെ നമ്മൾ നേരെ കോഫി ഹൗസിൽ കയറി. ബിരിയാണി ഒന്നും വേണ്ട, എന്താ വെച്ചാൽ രാവിലെ മുതൽ ചിക്കൻ അല്ലേ, ബിരിയാണി ഒഴിവാക്കിയിട്ട് വെറും ബിരിയാണി റൈസ് മാത്രം കുറച്ച് കഴിക്കാന്ന് വിചാരിച്ചിട്ട് അത് ഓർഡർ ചെയ്ത്. കണ്ണനാണെങ്കിൽ ഉറങ്ങി വീണ് പാവം, ഓനൊരു രക്ഷയില്ല. ഓൻ എങ്ങനെയല്ലോ കുത്തി പൊന്തിച്ച് ചോറെല്ലാം കൊടുത്ത് നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമേ ഞാൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ്, ഇനി ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയറും ചെയ്യൊന്നും വേണ്ട. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്താൽ മാത്രം മതി. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. അപ്പൊ thank you. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.